ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും AS ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് പുളിയറക്കോണം കാവിൻപുറത്ത് നിന്നും ഒരു 150 മീറ്റർ മാറി കുറച്ചുള്ളിലോട്ടാണ് ഉള്ളത് കേട്ടോ. ഇവിടെ നമ്മളെ കയ്യിൽ ഒരു വീട് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീടിന്റെ കാഴ്ചകളിലേക്ക് പോവാം. ഈ വീടിരിക്കുന്നത് 4 സെന്റ് സ്ഥലത്താണ്. 1950 Sq/ft വരുന്ന 5 ബെഡ്റൂം അടങ്ങിയ വീടാണ് കേട്ടോ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു കാർ പോർച്ച് ഏരിയ ആണ്. ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കാർ പോർച്ച് ഏരിയ വരുന്നത്. അതുപോലെ തന്നെ ദാ അവിടെയും നമുക്കൊരു ചെറിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 2 വാഹനം പാർക്ക് ചെയ്യാനുള്ള വിശാലമായ ഒരു മുറ്റമാണ് നമുക്കിവിടെ ഉള്ളത്. അതിനുശേഷം വരുന്നത് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് ഏരിയ ആണ്. ചെറിയൊരു സിറ്റ് ഔട്ട് ഏരിയ ആണ്. അവിടെ നിന്നും നമ്മൾ പോകുന്നത് അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഈ വീട്ടിലെ ലിവിങ് ഏരിയ വരുന്നത്. കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു ചെറിയ വർക്ക് കാണാം. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും ചെടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്ലവർ ബേസോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ കണക്കിനുള്ള ചെറിയ ഷെൽഫുകൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. TV unit വരുന്നത് ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. നമ്മൾ കയറി വരുന്ന ആ ഒരു ഡോറിന്റെ ആ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ TV unit വരുന്നത്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് ജസ്റ്റ് നമുക്ക് ഇവിടെ ഇരിക്കുമ്പം തന്നെ അവിടെ ആരെയും കയറി വരുന്നുണ്ടോ ഇല്ലെന്നൊക്കെ കാണാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. TV യൂണിറ്റും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും എല്ലാം കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ മേളിലത്തെ സീലിംഗ് വർക്ക്, ഓക്കെ, അതും അത്യാവശ്യം അട്രാക്റ്റീവായിട്ട് ഈ വീടിനിണങ്ങുന്ന രീതിയിലാണ് ആ ഒരു സീലിംഗ് വർക്കും ചെയ്തിട്ടുള്ളത് കേട്ടോ. അവിടെ നിന്ന് പിന്നെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഇതാണ് നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഇവിടെ നിന്നും നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ നമ്മുടെ വാഷ് സ്പേസ് ഏരിയ വരുന്നുണ്ട് കേട്ടോ. അത് ഇവിടെയാണ് നമ്മുടെ വാഷ് സ്പേസ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഒരു മോഡുലാർ കിച്ചൺ എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്കി അതിനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വാഷ് ബേസും ബാക്കി കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ പുറത്ത് ചെറിയ രീതിയിലുള്ള ഒരു വർക്ക് ഏരിയ, അത്യാവശ്യം മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറക്കണമെങ്കിൽ അല്ലെങ്കിൽ പുറത്തൊക്കെ വെച്ചാണെങ്കിൽ ചെയ്യാൻ കണക്കിന് പുറത്ത് ചെറിയൊരു സംവിധാനം കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് താഴെ നമുക്ക് 2 ബെഡ്റൂമാണ് വരുന്നത്. ബാക്കി 3 ബെഡ്റൂം വരുന്ന മേളിലാണ് കേട്ടോ. അത് ഈ ഒരു വീടിൻ്റെ ഒരു പോസിറ്റീവ് തന്നെയാണ്, താഴെ 2 ബെഡ്റൂം വരുന്നു എന്നുള്ള കാര്യം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് കണ്ടോ. ഇവിടെ സീലിംഗ് വർക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ എന്താണ് വളരെ ലൈറ്റ് ആയിട്ടുള്ള സീലിംഗ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ചെറിയ രീതിയിലുള്ള സീലിംഗ് വർക്കാണ് വരുന്നത്. പിന്നെ അതവിടെ തന്നെ നമ്മുടെ കബോർഡും ഡ്രസ്സിങ് യൂണിറ്റും എല്ലാം കൂടെ അത് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റ് ഏരിയയും വരുന്നത് കണ്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കബോർഡും ഡ്രസ് യൂണിറ്റും ഒക്കെ കാണാനായിട്ട് പറ്റും. ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട ഫസ്റ്റ് കണ്ട റൂമിന് സമാനമായ രീതിയിലാണ് സീലിംഗ് വർക്ക് ക്രമീകരിച്ചിട്ടുള്ളത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള വർക്കാണ്. ചെറിയ രീതിയിലുള്ള ഫാൻസി ലൈറ്റൊക്കെ അവിടെ വാൾ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത് കേട്ടോ.
ഇനി നമുക്ക് മേളിലേക്കുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മൾ സ്റ്റെയർ കയറി ഇതാ ഇവിടെ എത്തുമ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു ഫാൻസി ലൈറ്റും ഒരു സീലിംഗ് വർക്കൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം ഒരു പ്രീമിയം ലുക്ക് കിട്ടത്തക്ക രീതിയിലാണ് ആ ഒരു പോർഷൻ അവർ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. അത് അത്യാവശ്യം മനോഹരമായ രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ കയറി വരുമ്പോൾ നമ്മൾ താഴെ ആ ഒരു ലിവിങ് ഏരിയ കണ്ടതുപോലെ ഇവിടെ അത്യാവശ്യം ഫ്ലവർ ബേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു സ്റ്റോറേജ് ഏരിയ പോലെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിലും സീലിംഗ് വർക്കൊക്കെ അതിമനോഹരമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെയും നമുക്കൊരു TV unit വരുന്നുണ്ട്. ഓക്കെ, ഇവിടെയായിട്ട് ഒരു TV unit ക്രമീകരിച്ചിരിക്കുന്നു. അത്യാവശ്യം വിശാലമായ രീതിയിലാണ് ഇവിടുത്തെ ഈ ഒരു ഹാള് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് 3 ബെഡ്റൂമുകളാണ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കബോർഡ്, അതുപോലെ തന്നെ ഡ്രസ്സിംഗ് യൂണിറ്റും ഒക്കെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ ടോയ്ലറ്റും വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം. ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കബോർഡ് വർക്കും നമ്മുടെ ഡ്രസ്സിംഗ് യൂണിറ്റ് എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മേളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട റൂമിലും മേളിലായിട്ട് ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂം. നമ്മൾ ഇതുവരെ ഉള്ള റൂമുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതാണ് അത്യാവശ്യം ഒരു ചെറിയ റൂം കേട്ടോ. ഇതിനെ ആവശ്യമാണ് എങ്കിൽ നമുക്കൊരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം എന്നുള്ള കണക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു മൾട്ടി പർപ്പസ് റൂം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവിടെയായിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ വാഷിംഗ് മെഷീനൊക്കെ വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് ക്രമീകരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിന്റെ നേരെ മുകളിലേക്ക് പോകണമെങ്കിൽ, ടെറസിലേക്ക് പോകണമെങ്കിൽ അതിന്റെ ഡോർ ഈ ഒരു ഭാഗത്തൂടെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ അത്യാവശ്യമാണ് എങ്കിൽ നമുക്ക് ഈ ഒരു അഞ്ചാമത്തെ റൂമിനെ എന്ത് ചെയ്യാം, ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമ്മൾ അല്ലാതെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത്യാവശ്യം തുണി അലക്കാനും വിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമായിട്ട് ഉപയോഗിക്കാം. ഇവിടെയായിട്ടാണ് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ആ ഒരു ഡോറ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു ബാൽക്കണി സ്പേസ് എന്ന് പറയുന്നത്. അതും അത്യാവശ്യം വിശാലമായ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓപ്പോസിറ്റൊക്കെ വീടുകളുണ്ട് കേട്ടോ. എതിർവശത്തുമൊക്കെ ആ വീടുകളുണ്ട്. അത്യാവശ്യം നല്ല അയൽപക്കമൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പുളിയറക്കോണം കാവിൻപുറം മെയിൻ റോഡിൽ നിന്നും ഒരു 150 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന 4 സെന്റിൽ 1950 Sq/ft വരുന്ന ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. പ്രൈസ് അത്യാവശ്യം നെഗോഷ്യബിൾ ആണ് കേട്ടോ. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 5 ബെഡ്റൂമാണ് വരുന്നത്. അത്യാവശ്യം 2 വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ മുറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ട് ടാറിട്ട റോഡാണ്. എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ഏരിയ കൂടെയാണ് കേട്ടോ. ബാക്കി കിണറും പൈപ്പ് ലൈനും ഒക്കെ വരുന്നൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ ഒരു നമ്പറിൽ വിളിക്കുക.